കാളയുടെ പാൽ. പണ്ട് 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 എന്ന് വെച്ചാൽ നിങ്ങളും ഞാനുമൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അക്ബർ എന്ന മഹാനായ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ചക്രവർത്തിയുടെ ദർബാറിലെ അംഗമായിരുന്നു ബീർബൽ. ബീർബലിന്റെ പല കഥകളും പ്രസിദ്ധമാണ്. ഒരിക്കൽ അക്ബർ ചക്രവർത്തിക്ക് കലശലായ അസുഖം പിടിപെട്ടു. കൊട്ടാരൻ വൈദ്യൻ തന്റെ ദേഷ്യം തീർക്കാനായി ചക്രവർത്തിക്ക് കാളയുടെ പാൽ കുടിക്കാൻ നിർദ്ദേശം നൽകി. കാളയുടെ പാൽ തന്നെ വേണമെന്ന് കേട്ട അന്തിച്ച ചക്രവർത്തിയോട് ബീർബലിനോട് പറഞ്ഞാൽ മതിയെന്നും വൈദ്യൻ നിർദ്ദേശിച്ചു. ബീർബൽ ഇത് കേട്ട് വിഷമിച്ചു. ചക്രവർത്തിയുടെ ആജ്ഞയാണ്, പക്ഷേ കാളയുടെ പാലെങ്ങനെ കിട്ടും? ബീർബലിന്റെ മകൾ ഇതറിഞ്ഞു. അവൾ അച്ഛനെ സഹായിക്കാൻ ഉറച്ചു. പിറ്റേ ദിവസം അർദ്ധരാത്രി കുറച്ച് തുണികളുമായി അക്ബറിന്റെ കൊട്ടാരത്തിന്റെ അടുത്തുള്ള പുഴയിൽ തുണികൾ അടിച്ചു നനച്ചിടാൻ തുടങ്ങി. ശബ്ദം മൂലം ചക്രവർത്തി ഉണർന്നു. ഭടന്മാർ അവളെ പിടിച്ച് അക്ബറിന്റെ മുന്നിൽ ഹാജരാക്കി. അവൾ ആ സമയത്ത് തുണി നനച്ചിടാനുള്ള കാരണം ചക്രവർത്തി അന്വേഷിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, മഹാരാജാവേ, ഇന്നുച്ചയ്ക്ക് എൻ്റെ അച്ഛൻ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന തിരക്കിൽ തുണികൾ നനച്ചിടാൻ സമയം കിട്ടിയില്ല. അതാണ് രാത്രി പുഴക്കരയിൽ വന്നത്. അക്ബർ ഇത് കേട്ട് ദേഷ്യപ്പെട്ടു. നീ എന്നെ വിഡ്ഢിയാക്കുകയാണോ, അതോ നിനക്ക് ഭ്രാന്താണോ? എവിടെയെങ്കിലും ഒരു പുരുഷൻ പ്രസവിച്ചതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാനും കേട്ടിട്ടില്ല തിരുമനസേ, അവൾ പറഞ്ഞു. പക്ഷെ ഈ രാജ്യത്തെ രാജാവ് തന്നെ കാളയുടെ പാൽ കൊണ്ടുവരാൻ ആജ്ഞാപിക്കുന്നു. അപ്പോൾ പിന്നെ ഒരു പുരുഷൻ പ്രസവിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അക്ബറിന്റെ കോപം തണുത്തു. ബീർബലിന്റെ മകളാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അദ്ദേഹം ഊഹിച്ചു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് മകൾ കൈവശം കൊടുത്തയച്ച കാളയുടെ പാൽ കിട്ടി ബോധിച്ചു എന്ന് ഒരു കടലാസിലെഴുതി അവളുടെ കൈവശം ബീർബലിന് കൊടുത്തയച്ചു.